ഓക്കെ, റെഡി? ഒറ്റ ചാട്ടത്തില് പക്ഷെ അതിന് രണ്ട് പ്രാവശ്യം ഈ റോപ്പ് കാലിന്റെ അടി കൂടെ പോകണം. ഓക്കെ, സ്കിപ്പിംഗ് ഒരു അടിപൊളി excersise ആണ്. ആ എക്സസൈസിൽ നോർമലി എല്ലാവർക്കും അറിയുന്ന ഒരു സ്കിപ്പിംഗ് ഉണ്ട്, വെറുതെ എങ്ങനെ ചാടാം. പക്ഷെ ഇതിനൊരു പ്രോ ലെവലിൽ രണ്ട് സ്കില്ലുകളുണ്ട്. ഒന്ന് ബോക്സിംഗ് ഒക്കെ ചെയ്യുന്ന ക്രിസ് ക്രോസ് എന്ന് പറയട്ടോ. ബേസിംഗ് കാണിച്ചു തരാം. എയ്റ്റ് ഇവിടുത്തെ ക്രോസ് ചെയ്തത്. ഇനി മൂന്നാമത്തെ ഉണ്ട്, അത് അടിപൊളിയാണ് കാണാൻ, അടിപൊളി സാധനമാണ്, നല്ല excersise ആണ്. കാരണം ഇത് നമ്മൾ ഒരു പ്രാവശ്യം എടുക്കുന്നുള്ളൂ. അപ്പൊ ഒറ്റ ചാട്ടത്തിൽ രണ്ട് പ്രാവശ്യം എടുക്കാൻ പറ്റണം. ഓക്കെ, ഒറ്റ ചാട്ടത്തിൽ പക്ഷെ അതിന് രണ്ട് പ്രാവശ്യം ഈ റോപ്പ് കാലിന്റെ അടി കൂടെ പോകണം. ഓക്കെ, ശരിയായിട്ടില്ല, ശരിയായിട്ടില്ല. കാണിച്ചുതരാം. ഇതുപോലെ രണ്ട് പ്രാവശ്യം പോയില്ലേ? വേണമെങ്കിൽ കാലൊക്കെ നല്ല പൊക്ക. മൂന്നും കൂടി ഒരുമിച്ച് കാണിച്ചു തരാം. ലാൻഡായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. Normal chest cross, criss cross, double, അങ്ങനെ മാറിക്കൊണ്ടിരിക്കും കേട്ടാ. നോക്കിക്കോളെ. ഇത് ഇത് ചെയ്താൽ കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് പോയാൽ കുഴപ്പമില്ല, ഇരുന്നിരിക്കുക, ഡബിൾ ചെയ്യാം, അങ്ങനെ ട്രിപ്പിളൊക്കെ ആവും. ക്രിസ് ക്രോസ് ചെയ്യാം, double double criss cross criss cross criss cross double. ജലവാടാ വാടാ വാടാ.
ആ, ഇക്ക്.